Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ചിന്ത ഇന്നെന്താണ് breakfast ഉണ്ടാക്കുന്നതെന്നായിരിക്കും. ഇന്ന് ജുജുമ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. breakfast എന്ന് തന്നെയല്ല, ഡിന്നറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിന് എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിന് കറി വേണ്ട. കറി ഇല്ലാതെ തന്നെ നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു പൊറോട്ട റെസിപ്പിയാണിത്. എഗ് പൊറോട്ട. സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കീറി വരുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. കറി കൂട്ടിയിട്ടും കഴിക്കാം, കറി ഇല്ലാതെ കഴിക്കാനാണ് എനിക്ക് ഇത്തിരിയുടെ ടേസ്റ്റായിട്ട് തോന്നിയത്. ഇത് കുഴച്ച് പൊറോട്ടയുടെ പോലെ കുഴച്ച് വെക്കേണ്ട ആവശ്യമോ കുറേ സമയം എടുത്ത് വെക്കേണ്ട ആവശ്യമോ ഒന്നും വരുന്നില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മൈദ ആണ് വേണ്ടത്. മൈദയിൽ കുറച്ച് ആട്ടപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ വേണം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതിനെ നമുക്ക് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണിത് പരത്തിയെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ഡൗ. അങ്ങനെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് കുറച്ച് നെയ്യൊന്ന് തൂവി ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക അതിൻ്റെ മുകളിലേക്ക്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഇത്. നമ്മൾ ആ നെയ്യ് ഒഴിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്ര സോഫ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്കതിൽ നിന്ന് ബോൾസായിട്ട് ഇതേപോലെ എടുക്കാം. കുറച്ച് വലിയ ബോളായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇനി ചപ്പാത്തിയുടെ പലകയിൽ വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് പരത്തിയെടുക്കാം.
കുറച്ച് വട്ടത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, നല്ല നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി നെയ്യ് തൂവിയിട്ട് ആട്ടപ്പൊടി ഇതുപോലെ ഒന്ന് ഒന്ന് പരത്തി കൊടുക്കണം. അപ്പോഴാണ് അത് ഇങ്ങനെ നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടുക. എന്നിട്ട് കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. മുകളിലും താഴെയുമായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കിയെടുക്കണം. ഇനി വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ആട്ടപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് പരത്തുക. ഇനി പരത്തുമ്പോൾ നമുക്കിതിൻ്റെ ഷേപ്പ് നമ്മൾ ആ പൊറോട്ട ഉണ്ടാക്കിയില്ലേ അതേപോലെ ആയി കിട്ടും. ഇങ്ങനെ മടക്കിയെടുത്ത ലെയേഴ്സാണ് നമുക്കത് ലാസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മളിങ്ങനെ കീറുമ്പോൾ ലെയർ ലെയറായിട്ട് കിട്ടുന്നത്. നമ്മുടെ ഫസ്റ്റ് പൊറോട്ട ദാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിതാ നമ്മുടെ ഡൗ ഉണ്ടാക്കിയതിൽ നിന്ന് നാല് പൊറോട്ട ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. മുട്ട പൊട്ടിച്ചതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊറോട്ട രണ്ട് രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഒന്ന് മുട്ട ചേർത്തിട്ടും ഒന്ന് ഇപ്പം നമ്മൾ പരത്തിയില്ലേ അതേപോലെയും ചെയ്യ ചെയ്തെടുക്കാം. അതുപോലെ ചെയ്തെടുത്താലും നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് ഒരു കറിയുടെ ഒരു ഇത് വരുന്നില്ല, ഇത് ഇങ്ങനെയോടെ കഴിച്ചാൽ മതി. അങ്ങനെ മുട്ടയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് പാനിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ തൂവി കൊടുത്തിട്ട് വേണം നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു പൊറോട്ട ഇത് മുട്ടയുടെ ആ മിക്സില്ലേ അതിലേക്ക് നല്ല പോലെ അത് മുക്കിയെടുക്കുക. എല്ലാ സൈഡും മുക്കിയെടുത്തിട്ട് അത് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ നമ്മുടെ പൊറോട്ടയിൽ വരുന്ന പോലെയൊക്കെ ബ്രൗൺ ഷെയ്ഡിലുള്ള ഇങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ടാവും. എന്നിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് അതിനെ ഇങ്ങനെ പോളപ്പിച്ചെടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് പോളച്ച് പോളച്ച് വരും അത്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് കളർ രണ്ട് ഭാഗവും ഈ ബ്രൗൺ ഷെയ്ഡ് ആക്കിയെടുക്കണം.
എല്ലാം കൂടെ ചെയ്ത്.
ഇതിൻ്റെ കൂടെ വെജിറ്റബിൾ കുറുമയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല കോമ്പിനേഷനാണ് വെജിറ്റബിൾ കുറുമ അതിൻ്റെ ഒപ്പം. പിന്നെ ഏത് നോൺ വെജ് കറിയും ഇതിൻ്റെ കൂടെ പോവും, കറി ഇല്ലാതെയും പോവും. കറി ഇല്ലാതെ കഴിച്ചിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിങ്ങനെ ഭയങ്കര സോഫ്റ്റാണ് ഇങ്ങനെ കീറിയെടുക്കാൻ വേണ്ടി. കീറുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ദേ ഇതുപോലെ ലെയേഴ്സ് കാണാൻ പറ്റും. നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. പിന്നെ ഇസ കഴിക്കണ രീതിയാണ് ആ ഇതിൽ കെച്ചപ്പിൽ മുക്കിയിട്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത് നമ്മുടെ വെറുതെ ഉള്ള പൊറോട്ട, മുട്ടയിൽ മുക്കാതെ നമ്മുടെ നോർമൽ പൊറോട്ട പോലെ റെഡിയാക്കി എടുക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞത്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. രാവിലെ breakfast ഇൻ്റെ സമയത്തൊക്കെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.